السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قال الله عز وجل، الله سبحانه وتعالى പറഞ്ഞു, والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. സൂറത്ത് തൗബയിലെ 100-ാമത്തെ ആയത്ത്. فقدم الله عز وجل السابقين الأولين وقدم المهاجرين على الأنصار. ഈ ആയത്താണ് അതിന്റെ തെളിവ് പറഞ്ഞത്. ഈ ആയത്തിലുള്ള തെളിവ് എന്താണ്? അള്ളാഹു വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ മുഹാജിരീങ്ങളെ മുന്തിച്ചു. മുഹാജിരീങ്ങളെ പറഞ്ഞതിന് ശേഷമാണ് വൽ അൻസാർ, അൻസാറുകളെ സംബന്ധിച്ച് പറഞ്ഞത്. അപ്പൊ വല്ലദീന വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി വല്ലദീന തബഉഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. ഈ ആയത്താണ് അതിന്റെ തെളിവ് പറഞ്ഞിട്ടുള്ളത്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസുബ്ബു അസ്ഹാബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ത്? എന്റെ സ്വഹാബികളെ നിങ്ങൾ ചീത്ത പറയരുത്, സ്വഹാബികളെ ചീത്ത പറയരുത്. ഇനി ബാക്കിയാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. നോയിക്കോ. ഫഅൻ അബീ സഈദിൻ ഖാല, അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിന്ന് വന്നിട്ടുള്ള ഒരു ഹദീസ്. കാന ബൈന ഖാലിദ് ബിൻ വലീദ് വ ബൈന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഷൈഉൻ. പ്രഗത്ഭരായ രണ്ട് സ്വഹാബികളാണ് ഖാലിദ് ബിൻ വലീദും അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. ഈ രണ്ട് സ്വഹാബികൾക്കിടയിൽ ചില ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെന്താന്നുള്ളതൊക്കെ വിശദീകരണത്തിൽ വന്നിട്ടുണ്ട്. ഫസബ്ബഹു ഖാലിദുൻ റളിയല്ലാഹു അൻഹു വഅർലാഹു. ഖാലിദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബു അഹദൻ മിൻ അസ്ഹാബി, എന്റെ സ്വഹാബികളിൽപ്പെട്ട ആരെയും നിങ്ങൾ ആക്ഷേപിക്കരുത്, ചീത്ത പറയരുത്. കാരണം ഫൈന്ന അഹദക്കും ലൗ അൻഫഖ മിസ്ല ഉഹദിൻ ദഹബൻ, നിങ്ങളിൽ ഒരാൾ ഉഹദ് മലയോളം സ്വർണം ചെലവഴിച്ചാൽ പോലും മാ അദ്റക മുദ്ദ അഹദീം വലാ നസീഫഹു, ആ സ്വഹാബത്ത് ചെലവഴിച്ചതിന്റെ മുദ്ദോ അതിന്റെ പകുതിയോ ആകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്, ബുഖാരി muslim ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത് ആരോടാണ്? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോടാണ്. അദ്ദേഹം സഹാബിയാണ്. പക്ഷെ എന്നിട്ടും പറഞ്ഞത് എന്താ? അലാ തസുബ്ബൂ അസ്ഹാബി. ഹദീസിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്റെ സഹാബികളിൽ ആരെയും ചീത്ത പറയരുത്, ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കരുത്. പറയുന്നത് ആരോടാണ്? ഖാലിദ് ബിൻ വലീദിനോടാണ്. അവിടെ അതിന്റെ വിശദീകരണത്തിൽ കാണാൻ പറ്റും, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വളരെ നേരത്തെ islam മതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫضലുണ്ട്, അറിയാലോ. ആദ്യം ആദ്യം islam ഇലേക്ക് കടന്നു വന്ന islam സ്വീകരിച്ചിട്ടുള്ള ആളുകളിൽപ്പെട്ട ഒരാളാണ് ആര്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഖാലിദ് ബിൻ വലീദിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട ചരിത്രം പറഞ്ഞപ്പോൾ അതിൽ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഖാലിദ് ബിൻ വലീദ് എവിടെയാണ്? അന്ന് മുസ്ലിമായിട്ടുണ്ടോ? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അന്ന് പോലും മുസ്ലിമായിട്ടില്ല. അന്ന് അദ്ദേഹം ശത്രുക്കളുടെ ഭാഗത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഉംറക്ക് വേണ്ടി വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അതിനെതിരെ നീക്കം നടത്തിയ, ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഒരുങ്ങിയിട്ടുള്ള ആളായിരുന്നു ആര്? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. പിന്നീട് അദ്ദേഹം islam മതം സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ചരിത്രം വളരെ വിശാലമാണ്. ധീരനായിരുന്നു അദ്ദേഹം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിച്ചത് ആരെയാണ്? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനാണ്. കാരണം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ആദ്യം islam ഇലേക്ക് കടന്നു വന്ന ആളാണ്. അപ്പൊ അതാണ് ഹദീസ് മനസ്സിലാക്കുന്ന ഒരു പാഠം. അതുകൊണ്ട് എന്റെ സഹാബികളിൽപ്പെട്ട ഒരാളെ നിങ്ങൾ ചീത്ത പറയരുത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് ആ ഫളിലുണ്ട്, അതൊരു ഫളിൽ തന്നെയാണ്. രണ്ടാളും സഹാബി തന്നെയാണ്. അപ്പൊ ബുഖാരി muslim ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അവിടെ അവരുടെ വലുപ്പം, സഹാബത്തിന്റെ വലുപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ, അവരുടെ ആ ഫളല് മനസ്സിലാക്കാൻ അവരൊറ്റ ഉദാഹരണം മതി. നിങ്ങൾ ഉഹുദ് മലയോളം സ്വർണം ചെലവഴിച്ചാലും ഉഹുദ് മല കണ്ടിട്ടുണ്ടാവും, അത്ര തന്നെ സ്വർണം, ദഹബ്, ഗോൾഡാ പറഞ്ഞത്. ആ ഗോൾഡ് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളത് കൊടുത്താൽ പോലും എന്താണ്, സഹാബത്ത് ചെലവഴിച്ചതിന്റെ ഒരു മുത്ത് അല്ലെങ്കിൽ അതിന്റെ പകുതി. ഒരു മുത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു മുത്ത്, ഒരു മുത്തോ അല്ലെങ്കിൽ അതിന്റെ പകുതിയോ വരില്ല എന്നുള്ളതാണ്. അപ്പൊ ആ സഹാബത്തിന്റെ ഫതിൽ എന്താന്നുള്ളത് മനസ്സിലാക്കിയ ഒരൊറ്റ ഹദീസ് മതി അവരുടെ വലുപ്പം മനസ്സിലാക്കാൻ. ഉഹുദ് മലയോളം ഗോൾഡ് ചെലവഴിച്ചാലും ആലോചിച്ച് നോക്കണം. അപ്പൊ അത് ഹദീസ് തന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഇതാണ് സഹാബത്തിന്റെ ഫദൽ. അപ്പൊ ആയത്ത് പറഞ്ഞു, അതിന്റെ ഹദീസുകൾ പറഞ്ഞു. ഫദല്ല അലാ ഹാദാ തഫ്ദീലി സഹാബ ഇനാം വക ഖിലാഫ്. എന്നിട്ട് പറയാണ് ഈ ഹദീസും എന്താണ്, സഹാബത്തിന്റെ ആ ഫദൽ നമുക്ക് മനസ്സിലാക്കി തരുന്നു. സഹാബത്തിന്റെ ഇടയിലുള്ള ഫദൽ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഖിലാഫ് സംഭവിച്ചിട്ടുണ്ട്. ഹലിൽ മുഖദ്ദമു അഹ്ല ബദരിൻ ഔ അഹ്ല ബൈഅത്തി റിദ്വാൻ ലാകിൻ ഫിൽ ജുംലത്തി അത്തർത്തീബ് കമാ ഖദ്ദംനാഹു. ബദറിൽ പങ്കെടുത്ത സഹാബികളെയാണോ മുന്തിക്കേണ്ടത്, അതല്ല ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്ത സഹാബികളെയാണോ, അവർക്കാണോ കൂടുതൽ ഫദലുള്ളത്? അതിൽ ഖിലാഫ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ തർത്തീബ് നമ്മൾ പറഞ്ഞതിനനുസരിച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞ തർത്തീബ് എന്താണ്? ആർക്കാണ് കൂടുതൽ ഫദൽ എന്നുള്ളതാ പറഞ്ഞത്? ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്ത സഹാബികൾക്കാണോ അതല്ല ബദറിൽ പങ്കെടുത്ത സഹാബികൾക്കാണോ? ബദറിൽ പങ്കെടുത്ത സഹാബികൾക്കാണ്. അതിന്റേതായ ഹദീസുകൾ നമ്മൾ ആ കഴിഞ്ഞ ദർസിൽ നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ആ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് അതിന്റെ തർത്തീബ്. സുമ്മ ബഅദ സ്വഹാബത്തി അഹ്ലുൽ ഖർനിൽ അവ്വൽ.
അതിനുശേഷം ഒന്നാമത്തെ തലമുറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന് ശേഷം, അതിനുശേഷം അടുത്ത തലമുറ. അല്ല, ആരാണ് ആ തലമുറ? അല്ലദീന അദ്റക്കു അസ്സഹാബ, അവർ സഹാബത്തിനെ കണ്ടുമുട്ടിയവരാണ്. വഅദ്റക്കു ഖർന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലമുറയെ കണ്ടുമുട്ടിയവരാണ്. അവരിൽ നിന്ന് ഇൽമു സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. അതാണ് താബിഈങ്ങളുടെ പ്രത്യേകത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇൽമു സ്വീകരിച്ച സ്വഹാബികളിൽ നിന്നും ഇൽമു സ്വീകരിച്ച, ദീന് പഠിച്ച, ദീന് സ്വീകരിച്ച ആളുകളാണ് ആര്? അവർക്ക് ശേഷമുള്ള അടുത്ത തലമുറ ആര്? താബിഈങ്ങൾ. ഫശറഫു ബി ഇദ്റാഖി സ്വഹാബ, അതുകൊണ്ട് തന്നെ സ്വഹാബത്തിനെ കണ്ടുമുട്ടി എന്നുള്ള ഫദ്ൽ ആർക്കുണ്ട്? ഫശറഫു, അവർ ശ്രേഷ്ഠത നേടിയിട്ടുണ്ട്. ബി ഇദ്റാഖി സ്വഹാബ ഉണ്ടോ? സ്വഹാബത്തിനെ കണ്ടുമുട്ടി എന്നുള്ള ശ്രേഷ്ഠത അവർക്കുണ്ട്, ഫദ്ൽ അവർക്കുണ്ട്. വശറഫു ബി അൻ കാനു ഫിൽ ഖർനില്ലദീ കാന ഫീഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ആ നൂറ്റാണ്ടിൽ ജീവിച്ചു, അതവർക്ക് കിട്ടി എന്നുള്ളത് അവരെ ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സ്വഹാബികളിൽ നിന്ന് ദീൻ പഠിച്ചു എന്നുള്ള ശ്രേഷ്ഠത ആർക്കുണ്ട്? താബിഈങ്ങൾക്കുണ്ട്. അതൊരു ശ്രേഷ്ഠതയാണ്. കാരണം സ്വഹാബത്തിന്റെ ഫദ്ൽ നമ്മൾ മനസ്സിലാക്കിയല്ലോ. സ്വഹാബത്തിന്റെ ഫദ്ൽ മനസ്സിലാക്കുമ്പോഴാണ് എന്ത് താബിഈങ്ങളുടെ ഫദ്ൽ മനസ്സിലാക്കുക. സ്വഹാബത്തിന്റെ ഫദ്ൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അവർക്ക് ആ ഫദ്ൽ കിട്ടാനുള്ള കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ സഹവസിച്ചു എന്നുള്ളതാണ്. അള്ളാഹു അവരെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുള്ളത്. അള്ളാഹു അവരെ പ്രത്യേകം തെരഞ്ഞെടുത്ത ആളുകളാണ് അവർ. അപ്പൊ അവരിൽ നിന്നും ദീന് പഠിച്ചു എന്നുള്ള ഫദ്ൽ ആർക്കുണ്ട്? അത് താബിഈങ്ങൾക്കുണ്ട്. ആ ശ്രേഷ്ഠത അവർക്കുണ്ട്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ബുഖാരി muslim ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, നിരവധി ഹദീസുകൾ അതിൽ വന്നിട്ടുണ്ട്, റിപ്പോർട്ടുകൾ അതിൽ വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല തലമുറ എന്റെ കൂടെ ജീവിച്ച എന്റെ തലമുറയാണ്, അതായത് സഹാബികളാണ്. അതിനുശേഷം അവർക്ക് ശേഷം വന്നിട്ടുള്ള ആളുകൾ, അതിനുശേഷം അവരുടെ അടുത്ത തലമുറ, അതായത് താബീങ്ങൾ. സഹാബത്ത് ആദ്യത്തത്, അതിനുശേഷം താബീങ്ങൾ, അതിനുശേഷം തബു താബീങ്ങൾ. അപ്പൊ ഇത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഈ ഫദ്ല് എന്നുള്ളത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. മനസ്സിലാണ്ടല്ലോ? ഇതിങ്ങനെ തന്നെ മനസ്സിലാക്കുമ്പോഴാണ് ഒരാൾ അഹ്ലുസുന്നത്തിൽ പെടുക. അതല്ലെങ്കിൽ അഹ്ലുൽ ബിദഅത്തിലായിരിക്കും. അഹ്ലുൽ ബിദഅ വല്ലലാൽ, അഹ്ലുൽ ഹവയിൽ പെട്ടുപോകും. അവിടെ ഡീവിയേഷൻ വരുന്നത് എവിടെയാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ സ്വഹാബത്ത്, താബീങ്ങള്, തബഉ താബീങ്ങള്, അതുപോലെ ഹദീസിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചില ഹദീസുകളില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം ഒരു ഹദീസ്. നിരവധി ഹദീസുകൾ സഹാബികളുടെ ഫദ്ലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിലെല്ലാ ഹദീസുകളും വിശദീകരിക്കുക എന്നുള്ളത് നമുക്ക് അപ്രായോഗികമാണ്. ഇവിടെ ഈ മൂന്ന് തലമുറയുമായി ബന്ധപ്പെട്ടുള്ള വേറെ ഹദീസ് പറഞ്ഞത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതി അലന്നാസി സമാൻ. അത് ഇതിന്റെ വിശദീകരണത്തിൽ വന്നിട്ടില്ല, ഞാനത് വേറെ ഹദീസ് ഞാൻ എടുത്ത് വായിച്ചു തരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആളുകൾക്ക് ഒരു കാലം വരാനുണ്ട്, അന്ന് അവർ യുദ്ധം ചെയ്യും. ആ യുദ്ധം ചെയ്യുന്ന ആളുകളോട് ചോദിക്കും, ഫീക്കും മൻ റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ആ യുദ്ധം ചെയ്യുന്ന ആളുകളോട് പറയപ്പെടും, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഫയഖൂലൂന, അവർ പറയും, നഅം, അതെ. ഫയുഫ്തഹു ലഹും, ആ യുദ്ധത്തിൽ അവർ വിജയിക്കും. ഇതിന്റെ മഹത്വം മനസ്സിലാക്കാനാണ് ഈ ഹദീസ്. അപ്പൊ റസൂലുള്ളാഹിനെ കണ്ടുമുട്ടിയ ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അവർ ആ യുദ്ധം വിജയിക്കും. സഹാബത്തിന്റെ ഫദൽ എത്രത്തോളം ഉണ്ട്. ആ ഹദീസിന്റെ ബാക്കി ഭാഗം, സുമ്മ യഗ്സു ഫിയാമു മിനൻ നാസി, പിന്നീട് യുദ്ധം ചെയ്യുന്ന മറ്റൊരു കൂട്ടരുണ്ടാകും. അവരോട് ഫയുഖാലു ലഹും, അവരോട് ചോദിക്കപ്പെടും, ഫീക്കും മൻ റഅ മൻ സഹിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടുമുട്ടിയ ആ സ്വഹാബികളെ കണ്ടുമുട്ടിയ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളെ കണ്ടുമുട്ടിയ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഫയഖൂലൂന, ആ യുദ്ധം ചെയ്യുന്ന ആളുകൾ പറയും നഅം അതെ. ഫയുഫ്തഹു ലഹും, അവരും വിജയിക്കും. അവരുടെ മഹത്വം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ കണ്ടുമുട്ടി എന്നുള്ളതാണ്. ആ ഫദല് കൊണ്ട് അവർ ആ യുദ്ധം വിജയിക്കും. സുമ്മ യഅസു ഫിആമു മിനൻ നാസി, പിന്നീട് മറ്റൊരു വിഭാഗം യുദ്ധം ചെയ്യും. ഫയുഖാലു ലഹും, അവരോട് പറയപ്പെടും, ഹൽ ഫീക്കും മൻ റആ മൻ സഹിബ മൻ സഹിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ കൂടെ സഹവസിച്ച ആളുകളുണ്ട്, ആ ആളുകളെ സഹവസിച്ച ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഫയഖൂലുന, അവർ പറയും നഅം അതെ. ഫയുഫ്തഹു ലഹും, അവരും ആ യുദ്ധം വിജയിക്കും. സഹാബികൾ, താബീങ്ങൾ, തബ താബീങ്ങൾ. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത് ബുഖാരിയാണ്, മുസ്ലിമാണ്. അതിന്റെ വിശദീകരണം നമുക്ക് പിന്നെ പറയാം. ഈ ഹദീസിന്റെ ഈ മൂന്ന് തലമുറന്റെ ഫലത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് കിട്ടിയിട്ടുള്ള ഫദൽ അതാണ്. ആ കാരണം കൊണ്ട് അവർ ആ യുദ്ധം വിജയിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇത് വല്ലാത്തൊരു ഫദലാണ്. പറയും ഒരുപാട് നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. ബാക്കി നോക്കിക്കോ, അതിന്റെ വിശദീകരണത്തിലേക്ക് ബാക്കി നോക്കിക്കോ. അപ്പൊ ഖൈറുക്കും ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഈ അർത്ഥത്തിൽ വരുന്ന വേറെ റിപ്പോർട്ടുകൾ, പല റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഖൈറുന്നാസി ഖർനി, ആ രൂപത്തിലുള്ള റിവായത്തുകൾ വന്നിട്ട് പല റിവായത്തുകൾ വന്നിട്ടുണ്ട്. യഅനി ഇദാ തഅബത്തും ഇഖ്തദൗ ബി വഅന അക്സറുക്കും തഅബൻ അല്ലദി യുഫക്കിറു വയതകല്ലമു അക്സറു തഅബൻ മനില്ലദി യസ്മഉ വഹാദ തഅബു നർജുല്ലാഹ അസ്സ വജല്ല അൻ നജിദഹു ഫീ മീസാനിൽ ഹസനാതി വഅൻഫഅന അല്ലാഹു ബി. അദ്ദേഹം ആ ദർസിന്റെ അടുക്ക് പറയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ക്ഷീണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ദർസിന്റെ അടക്ക് പറയുന്ന ഒരു കാര്യമാണ്. അത്വാലിബ്, സദസ്സിലുണ്ടായിരുന്ന ഒരാൾ, ഒരു ത്വാലിബുൽ ഇൽമ്, അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുകയാണ്. അഹ്സൻ അല്ലാഹു ഇലൈക്കും അൽ ജുംലത്തുൽ അഖീറ, ഷെയ്ഖിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ അവസാനത്തെ വാചകം ഉണ്ടല്ലോ, ഫഅദ്നാഹും സുഹബത്തൻ ഹുവ അഫ്ളലു മിനൽ ഖർനില്ലദീ ലം യറവു എന്ന് പറയുന്ന ആ വാചകം ഉണ്ടല്ലോ, ആ വാചകത്തെ സംബന്ധിച്ച് ചോദിച്ചു. അതങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ഏറ്റവും കുറഞ്ഞ സമയം സഹവസിച്ച ആൾക്കാണ് എന്തുള്ളത്, ഫളിലുള്ളത് എന്നുള്ളത് പറഞ്ഞു. അവർക്ക് ശേഷം വന്നിട്ടുള്ള ആളുകൾ എത്ര തന്നെ അമലുകൾ ചെയ്താലും ഇബാദത്തുകൾ ചെയ്താലും ഫളിലാർക്ക് തന്നെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടി ഏറ്റവും കൂടുതൽ സഹവസിച്ചിട്ടുള്ള ആളാണ്. ആ സഹാബിക്കാണ് ഫളിലുള്ളത് എന്നുള്ളത് നേരത്തെ പറഞ്ഞു പോയല്ലോ. അപ്പൊ അത് അങ്ങനെ തന്നെയാണ്, അതിനെ പറ്റിയൊരു സംശയം ചോദിക്കണം. അപ്പൊ ഷെയ്ഖ് പറഞ്ഞു, നഅം അതെ കുല്ല നമ്മൾ പറഞ്ഞു, ഇന്നൽ ഉലമാ ahlusunna, അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കള് മുത്തഫിഖൂന, അവര് ഇത്തിഫാക്കുള്ള ആളുകളാണ്. അലാ അന്ന മൻ സ്വഹിബൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വലൗ ലഹ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഹവസിച്ചിട്ടുള്ള ഒരാൾ അത് കുറച്ചു സമയം മാത്രമാണെങ്കിലും സബഖന്നാസ് അജ്മഈന ഫിൽ ഫളീല, മറ്റു മുഴുവൻ ജനങ്ങളെക്കാളും ഫളീലത്തിന്റെ കാര്യത്തിലായ അയാൾ അവരെ മുൻകടന്നിരിക്കുന്നു. ഫളിലാർക്ക് തന്നെയാണ്? ആ കുറഞ്ഞ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഹവസിച്ചിട്ടുള്ള ആളാണ്. അതങ്ങനെ തന്നെയാണ് അഹ്ലുസുന്നത്തിന്റെ നിലപാട്. ഫാദിന സ്വഹാബത്തി സുഹബത്തൻ അല്ലദി റഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനൻ ബിഹി ലഹ്ല, കുറഞ്ഞ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടിയിട്ടുള്ള സഹാബി തന്നെയാണെന്ത്? ഹുവ അഫ്ദലു മിൻ സ്വാലിഹി മൻ ബഅദഹു, അതിനുശേഷം വന്നിട്ടുള്ള ആളുകൾ എത്ര അമലുകൾ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവരെക്കാൾ ഫളിലാർക്ക് തന്നെയാണ് ആ കുറഞ്ഞ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഹവസിച്ചിട്ടുള്ള ആൾക്ക് തന്നെയാണ്, സഹാബിക്ക് തന്നെയാണ്. വലൗ അത്ത ബിജമീഇ അഅമാലിൽ ബിർരി, അയാൾ എത്ര തന്നെ ബിർറുകൾ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, എത്ര തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, എത്ര തന്നെ അമലുകളുമായിട്ട് വന്നാലും അവിടെ ഫദ്ല് സഹാബിക്ക് തന്നെയാണ്. ലിഅന്ന വസ്ന സുഹ്ബത്തി അസ്ഖൽ, കാരണം സുഹബത്തിന്റെ വസ്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹവസിച്ചു എന്നുള്ള ആ സ്വഹാബിയായി എന്നുള്ള അത് തന്നെയാണ് എന്ത് ഏറ്റവും കനം തൂങ്ങുന്നത്, അത് തന്നെയാണ് ഏറ്റവും ഭാരമുള്ളത്. അപ്പൊ അത് ഒരു പദവിയാണ്, മനസ്സിലാണ്ടല്ലോ. അത് സഹാബത്തിന് കൊടുത്തിട്ടുള്ള ഒരു ഫضലാണ്. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അതാണ് അഹ്ലുസുന്നത്തിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്. വസ്സഹാബത്ത് റിദ്വാനുല്ലാഹി അലൈഹിം കാനു സ്വാലിഹീൻ, അവരെല്ലാവരും സ്വാലിഹീങ്ങളായിരുന്നു. വസാദു അലന്നാസി ബിഫദ്ലി സുഹബ വഹാകദാ യഹ്കീക അൽ ഇമാം അഹ്മദ് ഇജ്മാ അലി അഹ്ലി സുന്ന. അപ്പൊ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹവസിച്ചു എന്നുള്ള ആ ഫضൽ എന്തുണ്ട്? അത് സഹാബത്തിനുണ്ട്. അത് മറ്റുള്ള ജനങ്ങൾക്ക് ആർക്കുമില്ല. ആ ഫضൽ അവർക്ക് മാത്രമാണുള്ളത്. ഇതാണെന്ത് ഈ വിഷയത്തിലുള്ള അഹ്ലുസുന്നത്തിന്റെ നിലപാടായിട്ട് ഇമാം അഹ്മദ് ബിൻ ഹമ്പൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് അഹ്ലുസുന്നത്തിന്റെ വീക്ഷണം എന്താന്നുള്ളത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, മനസ്സിലാണ്ടല്ലോ. ഇനി മനസ്സിലാക്കേണ്ടത്, ഇവിടെ വ്യതിയാനം വന്നിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ അഹ്ലുസുന്നത്തിനാണോ അല്ലേ എന്നുള്ളത് നമ്മൾ മനസ്സിലാണത്. നമ്മുടെ aqeeda ശരിയാണോ എന്നുള്ളത് അറിയണമെങ്കിൽ അതുകൂടി നമ്മൾ പരിശോധിക്കണം. അപ്പൊ നേരത്തെ നമ്മൾ ഈമാനിനെ കുറിച്ച് പറഞ്ഞു, അവിടെ വ്യതിയാനം വരുന്നത് എവിടെയാണെന്നുള്ളത് പറഞ്ഞു. അതേപോലെ ഈ വിഷയത്തിലും ഈ അഹ്ലുസുന്നത്തിന്റെ അഖീദക്ക് എതിരായിട്ടുള്ള നിലപാടാണ് ആർക്കുള്ളത്? അഹ്ലുൽ ബിദ്അയിനുള്ളത്. ഈ വീക്ഷണത്തിൽ അഹ്ലുസുന്നത്തിന്റെ ഈ നിലപാടിനോട്, വീക്ഷണത്തോട്, ആദർശത്തോട്, ഇത് അസിലാണ്, അഹ്ലുസുന്നത്തിന്റെ അസിലാണ് സഹാബത്തിനോടുള്ള ഈ aqeeda എന്നുള്ളത്. ഇതിനെതിരെ നിൽക്കുന്ന ആളുകൾ ആരൊക്കെയാണ്? ഒന്ന് അഷിയ, ഷിയാക്കൾ. ഷിയാക്കളിൽ തന്നെ അവാന്തര വിഭാഗങ്ങളുണ്ട്. അതിലേറ്റവും തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ് അറവാഫില, റാഫിലകൾ. ഇതൊക്കെ അങ്ങനെ തന്നെ മനസ്സിലാക്കണം, റാഫിലകൾ. അതേപോലെ തന്നെ പിന്നെ ഈ റാഫിലകളോട് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ് ആര്? നാസിബീങ്ങൾ, അന്നവാസിഫ്. പിന്നെ വേറെയും അവാന്തര വിഭാഗങ്ങള് ഷിയാക്കൾക്കിടയിലുണ്ട്. ഇവരുടെ aqeeda അഹ്ലുസുന്നത്തിനെതിരായിട്ടുള്ള അഖീദയാണ്. അതിനുശേഷം ഖവാരിജുകൾ, അവർ ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്തിന്റെ അഖീദയിൽ തെറ്റിപ്പോയ ആൾക്കാരാണ് ഖവാരിജുകൾ. മുഅ്തസിലത്ത് ഇതിൽ തെറ്റിപ്പോയ ആളുകളാണ്. അതേപോലെ തന്നെ മുർജിയത്ത്, ജഹമിയത്ത്, ഇവരൊക്കെ ഈ വിഷയത്തിൽ സഹാബികളോടുള്ള അഹ്ലുസുന്നത്തിന്റെ aqeeda എന്താണോ ആ അഖീദക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. മനസ്സിലാണ്ടോ? അപ്പൊ അഹ്ലുസുന്നത്തിന്റെ ഈ വിഷയത്തിലുള്ള aqeeda, സഹാബികളെ ചീത്ത പറയാൻ പാടില്ല, അവരെ കുറ്റം പറയാൻ പാടില്ല, അവരെ മോശമാക്കിയിട്ട് സംസാരിക്കരുത്, അവരെ ആക്ഷേപിക്കരുത്. പക്ഷെ അന്ന് നമ്മുടെ പല ആളുകൾക്കിലേക്കും, പ്രത്യേകിച്ചും കേരളത്തിൽ പല സഹാബികളെ പറ്റി മോശമായിട്ടുള്ള ധാരണ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അതിന് കാരണങ്ങളുണ്ട്. കാരണം ഷിയായിസം പ്രചരിപ്പിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അതാരൊക്കെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതിൽ തീവ്രവാദപരമായ പ്രതിരോധത്തിന് വേണ്ടി സംഘടന ഉണ്ടാക്കിയ ആൾക്കാരടക്കം, അവരടക്കം ഈ ഷിയായിസം പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രതിരോധം അപരാധമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സംഘടന ഉണ്ടാക്കിയിട്ടുള്ള അത്തരത്തിലുള്ള തീവ്രവാദ ചിന്താഗതികളിലൂടെ ആളുകളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരിത് പ്രചരിപ്പിക്കുന്ന ആളുകളാണ് ഈ വിശ്വാസം. വേറെ ചില ആളുകളുണ്ട് ഇഖ്വാനികൾ, അവരുടെ സാഹിത്യം പ്രചരിപ്പിക്കുന്ന ആളുകൾ. ഇവർക്കൊക്കെ ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്തിന്റെ അഖീദക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നമ്മുടെ ധാരണ എന്താ? ഒരു തെറ്റിദ്ധാരണ കേരളത്തിലെ ആളുകൾക്കിടയിൽ, മുസ്ലിങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഈ മലയാളികൾക്കിടയിൽ, മുആവിയ റളിയല്ലാഹു അൻഹു എന്ന് പോലും പറയാത്ത ആളുകളില്ലേ? മുആവിയ റളിയല്ലാഹു അൻഹു അധികാരമോഹിയായിരുന്നു. അദ്ദേഹം മോശമായ രാജാവായിരുന്നു. അദ്ദേഹം സ്വന്തം ആളുകളെ അധികാരത്തിൽ തിരികെ കയറ്റിയ ആളാണ്. മുസ്ലിങ്ങൾക്കിടയിൽ കലാപം ഉണ്ടാക്കിയ ആളാണ്. മുസ്ലിങ്ങൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കിയ ആളാണ്. രാജാധിപത്യം കൊണ്ടുവന്ന ആളാണ്. അതേപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മോശമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അധികാരമോഹിയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തക്കാരെ അദ്ദേഹം അധികാരത്തിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ മുആവിയ എന്ന് കേട്ടാൽ റളിയല്ലാഹു അൻഹു എന്ന് പോലും പറയാത്ത ആളുകൾ ഇന്നുണ്ട്. ഈ ഒരു തെറ്റിദ്ധാരണ ആരുണ്ടാക്കിയതാ മുസ്ലിങ്ങൾക്കിടയിൽ? മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നമ്മുടെ ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്? അതിന് നേരെ എതിരായിട്ടാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തിന്റെ aqeeda. ഇബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഒരാളൊരു ചോദ്യം ചോദിച്ചു, ഉമർ ബിൻ അബ്ദുൽ അസീസ് ആണോ ശ്രേഷ്ഠൻ, അതല്ല മുആവിയ റളിയല്ലാഹു അൻഹു ആണോ ശ്രേഷ്ഠൻ? ഉമർ ബിൻ അബ്ദുൽ അസീസിനെ കുറിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അദ്ദേഹം നീതിമാനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ച് പല ആളുകളും പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. ഉമർ ബിൻ അബ്ദുൽ അസീസ് എല്ലാവർക്കും അദ്ദേഹത്തെ കുറിച്ച് അറിയാം. രണ്ടാം ഉമർ എന്നൊക്കെ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ആളാണ് എന്നൊക്കെ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇബ്നുൽ മുബാറക്കിനോട് ചോദിച്ചത് മുആവിയ റളിയല്ലാഹു അൻഹു ആണോ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ആണോ ശ്രേഷ്ഠൻ? അദ്ദേഹത്തിന്റെ മറുപടി വല്ലാഹ്, അള്ളാഹു തന്നെയാണ് സത്യം. ഇന്നൽ ഗുബാർ അല്ലദീ ദഖല ഫി അൻഫി മുആവിയ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു മിൻ ഉമർ ബി അൽഫി മറ. യാതൊരുവിധ സംശയവുമില്ലാതെ മഹാനായ ഇബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്ത മറുപടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മൂക്കിലുള്ള പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് ഉമർ റളിയല്ലാഹു പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസിനേക്കാൾ 1000 മടങ്ങ് അഫ്ളലായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത്. മുആവിയ റളിയല്ലാഹുവിന്റെ മൂക്കിലുള്ള പൊടി, ആ പൊടിയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത്. ബി അൽഫി മറ, 1000 പ്രാവശ്യം. ഇതാണ് അഹ്ലുസുന്നത്തിന്റെ aqeeda. അതാണ്. പക്ഷെ അതിനെതിരായിട്ടുള്ള ഒരു വിശ്വാസം നമ്മുടെ ആളുകൾക്കിടയിൽ പ്രചരിച്ചു. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, അഹ്ലുസുന്നത്തിന്റെ aqeeda എന്താന്നുള്ളത് മനസ്സിലാക്കണം. കാരണം മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഈ ഫദ്ൽ കിട്ടാനുള്ള കാരണം എന്താ? മാത്രമല്ല ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഈ വിഷയം പറഞ്ഞു പോകുമ്പോൾ ഇത് പറയാതെ പോകുന്നത് ശരി, അത് നമ്മൾ വേറെ വിഷയമായിട്ട് പഠിക്കേണ്ടതാണ്. മുആവിയ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിൻ കുത്താബിൽ വഹി എഴുതി വെച്ചിരുന്ന ആളാണ് മുആവിയ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീന്റെ എഴുത്തുകാരനാണ് മുആവിയ റളിയല്ലാഹു അൻഹു. ആ മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ചാണ് മോശമായിട്ട് മുആവിയ മുആവിയ എന്നൊക്കെ ആളുകൾ പറയുന്നത്. റളിയല്ലാഹു അൻഹു എന്നുള്ളത് പറയില്ല. കാരണം മുആവിയ റളിയല്ലാഹു അൻഹു രാജാധിപത്യം കൊണ്ടുവന്ന ആളാണ്, ഫിത്ന ഉണ്ടാക്കിയ ആളാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളാണ്, കലാപം അതിന് നേരെ എതിരാണ്. ഏറ്റവും കൂടുതൽ നീതിമാനായ ഭരണാധികാരിയായിരുന്നു മുആവിയ റളിയല്ലാഹു അൻഹു. ഞാനത് വായിച്ചുതരാം. ശൈഖുൽ islam ഇബ്നു തൈമിയ്യ ഇത് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്നത് മുആവിയ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുതി വെച്ചിരുന്ന ആളുകളുണ്ടല്ലോ. ഒന്ന് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ കൂടെ വഹി എഴുതി വെച്ചിരുന്ന ആളാണ് മുആവിയ റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അളിയനാണ്. അതുകൊണ്ട് ചരിത്രത്തിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു പേര് മുസ്ലിങ്ങളുടെ അമ്മാവൻ, ഖാലുൽ മുഅ്മിനീൻ, ഖാലുൽ മുസ്ലിമീൻ എന്നാണ്. മുസ്ലിമീങ്ങളുടെ ഖാലാണ് മുആവിയ റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ടുള്ളത് ആരാണ്? ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ ആരെ മകളാണ്? അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരനാണ് ആര്? മുആവിയ റളിയല്ലാഹു അൻഹു. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ ഉമ്മുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ ഉമ്മയാണ്, സത്യവിശ്വാസികളുടെ മാതാവാണ്. അവരുടെ സഹോദരനാണ് ആര്? മുആവിയ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഇമാം അഹ്മദ് ബിൻ ഹമ്പൽ റഹ്മത്തുള്ളാഹി പോലുള്ള ആളുകൾ ചരിത്രത്തിൽ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നത് ഖാലുൽ മുഅ്മിനീൻ, ഖാലുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ അമ്മാവനാണ് ആര്? ഖാലാണ് മുആവിയ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരാളാണ്, ഒരു സഹാബിയാണ് ആര്? മുആവിയ റളിയല്ലാഹു അൻഹു. അദ്ദേഹം സഹാബിയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി എഴുതി വെച്ചിരുന്ന ആളാണ്. ആ ഫദ്ൽ മുആവിയ റളിയല്ലാഹു അൻഹുവിനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒരുപാട് ചരിത്രങ്ങൾ കാണാം. ശൈഖുൽ islam ഇബ്നു തൈമിയ്യയുടെ വാചകം കൂടി പറഞ്ഞുതരാം. അദ്ദേഹം പറഞ്ഞു, ലം യകുൻ മിൻ മുലൂക്കിൽ ഇസ്ലാമി മലിക്കുൻ ഖൈറൻ മിൻ മുആവിയ. മുആവിയേക്കാൾ ശ്രേഷ്ഠനായ മറ്റൊരു രാജാവ് ഇസ്ലാമിക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. മുആവിയേക്കാൾ, മുആവിയ റളിയല്ലാഹുവിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരാൾ. വലാ കാന നാസു ഫി സമാനി മലിക്കിൻ മിനൽ മുലൂക്കി ഖൈറൻ മിൻഹും ഫി സമനി മുആവിയ. മുആവിയ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ജനങ്ങളെക്കാൾ ഖൈറായിട്ടുള്ള മറ്റൊരു ജനങ്ങളും ഒരു രാജ്യത്തെ രാജാവിനുണ്ടായിട്ടില്ല. അത്രത്തോളം നീതിയുക്തമായ ഒരു ഭരണമായിരുന്നു ആരുടേത്? മുആവിയ റളിയല്ലാഹുവിന്റെ ഭരണം എന്നുള്ളതാണ്. അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് പറയാറുള്ളത് അദ്ദേഹം അലി റളിയല്ലാഹുവിനോട് യുദ്ധം ചെയ്തു, മുആവിയ റളിയല്ലാഹു അൻഹു. മാത്രമല്ല മനസ്സിലാക്കണം, ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് അദ്ദേഹം ഗവർണറാണ്, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് അദ്ദേഹം ഗവർണറാണ്. എന്നാൽ ചില യുദ്ധങ്ങൾ നടന്നു. ആ യുദ്ധത്തെ സംബന്ധിച്ചുള്ള അഹ്ലുസുന്നത്തിന്റെ സമീപനം എന്താണ്? ജമൽ യുദ്ധം, സിഫീൻ യുദ്ധം, അലി റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവും തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധമാണ് സിഫീൻ യുദ്ധം. അപ്പൊ അലി റളിയല്ലാഹുവിനോട് യുദ്ധം ചെയ്ത ആളാണ് ആര്? മുആവിയ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹു മോശക്കാരൻ, അദ്ദേഹം അധികാരം മോഹി, അദ്ദേഹം ഫിത്നക്കാരൻ. ഇതൊന്നും അഹ്ലുസുന്നത്തിന്റെ അഖീദല്ല. ശൈഖുൽ islam ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുള്ള മറ്റൊരു വാചകം വത്തഫഖൽ ഉലമാവ്, ഉലമാക്കൾക്കിടയിൽ ഇത്തിഫാഖുണ്ട്. അന്ന മുആവിയ അഫ്ദലു മുലൂക്കി ഹാദിഹിൽ ഉമ്മ. മുആവിയ റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ രാജാക്കന്മാരിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ള ആളാണ്, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആളാണ് ആര്? മുആവിയ റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് മുആവിയ റളിയല്ലാഹുവിനെ സംബന്ധിച്ച്. അപ്പൊ മുആവിയ റളിയല്ലാഹു അൻഹു എന്നല്ല, സഹാബത്ത് അത് സഹാബത്ത് തന്നെയാണ്. അവർക്ക് ആ ഫദല് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുക തന്നെ വേണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ റാഫിലുകളുടെ വിശ്വാസം എന്താ? റാഫിലത്തിന്റെ വിശ്വാസം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തോട് കൂടിയിട്ട് മഹാഭൂരിഭാഗം സഹാബികൾ മുർത്തദീങ്ങളായി എന്നാണ്. വിരലുണ്ടാവുന്ന ആളുകൾ മാത്രമുള്ളൂ എന്ത് മുസ്ലിങ്ങളായിട്ടുള്ളത്, ബാക്കിയുള്ളതൊക്കെ മതം മാറി കാഫിര്യങ്ങളായി തീർന്നു എന്നുള്ളതാണ് റാഫിലത്തിന്റെ വിശ്വാസം. മനസ്സിലാക്കണം. ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാഫിറായിരുന്നു എന്നുള്ളതാണ്. ഉമർ റളിയല്ലാഹു അൻഹു കാഫിറായിരുന്നു. അവർ കുഫ്ര മറച്ചു വെച്ചിട്ട് സത്യവിശ്വാസികളായിട്ട് അഭിനയിച്ചു എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് അവർ പറയുന്നത് വ്യഭിചരിച്ച സ്ത്രീയാണ് ആയിഷ റളിയല്ലാഹു തആല. ഖുർആൻ അപൂർണമാണ്, ഇന്നത്തെ ഖുർആൻ എന്നുള്ളത് അപൂർണമാണ്. അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളുള്ള ഒരു പിയച്ച കക്ഷിയാണ് ആര്? റാഫിലത്ത്. അപ്പൊ നമ്മുടെ aqeeda എന്താന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ആ aqeeda എന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട് ചില ആളുകൾ. മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ചും അലി റളിയല്ലാഹുവിനെ കുറിച്ചും അതേപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ. അതേപോലെ തന്നെ റാഫിലത്തിന്റെ മറ്റൊരു വാദം എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഖലീഫ കണ്ടത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. അത് അബൂബക്കർ മറച്ചു വെച്ചു, ഉമർ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു മറച്ചു വെച്ചു എന്നാണ്. ആ വിവരം അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. ജിബ്രീൽ അത് വഹി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മറച്ചു വെച്ച ആളാണ് ആര്? അബൂബക്കർ, ഉമറും ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഖലീഫയാകേണ്ടിയിരുന്നത് അബൂബക്കർ അല്ല, അത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു ഖലീഫയാകേണ്ടത്. അതിനുശേഷം ഹസൻ റളിയല്ലാഹു അൻഹു, അതിനുശേഷം ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ അവർക്കൊരു ചില പിന്നെ വിശ്വാസങ്ങളുണ്ട്, തെറ്റായിട്ടുള്ള ചില വിശ്വാസങ്ങൾ. അപ്പോ വിരലെണ്ണാവുന്ന 4, 5, 6 ആളുകളല്ലാത്ത ആളുകളൊക്കെ സഹാബികളൊക്കെ കാഫിറുകളായി തീർന്നു എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അതേപോലെ തന്നെ പിന്നെ നാസിബികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇവർക്ക് നേരെ എതിരായിട്ടുള്ള ഈ റാഫിലത്തിന് നേരെ എതിരായിട്ടുള്ള വിശ്വാസം വെച്ചു കൊടുക്കുന്ന അലി റളിയല്ലാഹുവിനെ റാഫിലകള് പുകഴ്ത്തി പറയുമ്പോ നാസിബികൾ എന്ത് ചെയ്യും? അലി റളിയല്ലാഹുവിനെ കുറ്റം പറയും, ചീത്ത പറയും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ വിശ്വാസ വ്യതിയാനങ്ങൾ വേറെ നമ്മൾ വിശദമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഇതൊന്നും എന്തല്ല. അതേപോലെ തന്നെ ഖവാരിജുകൾ സഹാബത്തിനെ കാഫിറാക്കിയ ആളുകളാണ്. അപ്പൊ നമ്മൾ പഠിച്ചെന്താ? അഹ്ലുസുന്നത്തിന്റെ aqeeda. റസൂലുള്ള കഴിഞ്ഞാൽ പിന്നീട് ശേഷം അബൂബക്കർ, പിന്നീട് ഉമർ, അലി, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, പിന്നീട് അവർക്ക് ശേഷം ആര്? ഇത് അഹ്ലുസുന്നത്തിന്റെ aqeeda. ഈ അഹ്ലുസുന്നത്തിക്ക് എതിരായിട്ടുള്ള അഖീദയാണ് ഇവർക്കൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം അവിടെ എവിടെയാണ് വ്യതിയാനം വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ aqeeda ശരിയാണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഇപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു കുത്തിയ അബൂലൂലത്ത് ജൂതനാണ്. ആ അബൂലൂലത്തിന് മദ്ഹ് പാടുന്ന ആളുകളാണ് ആര്? ഈ ഷിയാക്കൾ. അവർക്കന്ന് ഈദാണ്, പെരുന്നാളാണ്. ഉമർ കുത്തിയ ആളാണല്ലോ അബൂലൂലത്ത്. ഉമർ റളിയല്ലാഹുവിനെ അവർ ശപിക്കും, സഹാബത്തിനെ കാഫിറാക്കും. അദ്ദേഹത്തെ കുത്തിയ അബൂലൂലത്തിന് വേണ്ടി അവർ മദ്ഹ് പാടും. അന്ന് അവർക്ക് ഈദാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒരുപാട് അവരുടെ പിഴച്ച വിശ്വാസങ്ങൾ നമ്മൾ വേറെ ഒരുപാട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇതാണെന്ത്, ഇതൊന്നും എന്തല്ല അഹ്ലുസുന്നത്തിന്റെ നിലപാട്. അഹ്ലുസുന്നത്തിന്റെ നിലപാട് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതാണ്. അതിന്റെ തെളിവുകൾ പറഞ്ഞു. അവിടെ അഹ്ലുസുന്നത്തിന്റെ aqeeda എന്താന്നുള്ളത് പറഞ്ഞു. ഇനി അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിഫീൻ യുദ്ധം, ജമൽ യുദ്ധം, ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ നിലപാടെന്താ? അതിന്റെ പേരിൽ സഹാബികളെ കാഫിറാക്കാൻ പാടുണ്ടോ? ഇല്ല. അവർ ഇജ്തിഹാദ് ചെയ്തൊരു വിഷയമാണ്, ഇജ്തിഹാദിയായിട്ടുള്ള ഒരു വിഷയമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കിടയിൽ യുദ്ധം ഉണ്ടായത്. ജമൽ യുദ്ധാണെങ്കിലും സിഫീൻ യുദ്ധാണെങ്കിലും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി റഹ്മത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ ചെയ്യുക, അത്തരത്തിലുള്ള വിഷയങ്ങളിൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്, മൗനം പാലിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ആളുകളുടെ ധാരണ എന്താ വെച്ചാൽ ഈ ജമൽ യുദ്ധത്തിലും സിഫീൻ യുദ്ധത്തിലൊക്കെ ഒരുപാട് സഹാബികൾ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തെറ്റാണ്. ചരിത്രത്തിൽ പറയുന്നത് പതിനായിരക്കണക്കിന് സ്വഹാബികൾ അന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹുവും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ആകെ വിരലുണ്ടാവുന്ന ആളുകൾ മാത്രം. പതിനായിരക്കണക്കിന് സഹാബികൾ ജീവിച്ചിരിക്കുമ്പോൾ ചില റിപ്പോർട്ടുകളിൽ 100 ആളുകൾ, ചിലതിൽ 10 ആളുകൾ, റിപ്പോർട്ടുകളിൽ ഏറ്റവും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. വിരലുണ്ടാവുന്ന ആളുകൾ മാത്രമാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ളത് അവർ. അപ്പൊ ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളോടുള്ള അഹ്ലുസുന്നത്തിന്റെ നിലപാടെന്താ? അത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക, ആ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യരുത്. അവരാ വിഷയത്തിൽ ഇജ്തിഹാദ് നടത്തി. ഇജ്തിഹാദ് നടത്തിയത് എന്താ? പിന്നെ അധികാരത്തിന്റെ പേരിലല്ലല്ലോ, ഖിലാഫത്ത് അംഗീകരിക്കില്ല എന്നുള്ളതിന്റെ പേരിലല്ലല്ലോ. ഉസ്മാൻ ഘാതകരെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് അവർക്കിടയിലുണ്ടായത്. അപ്പൊ ആ വിഷയം അവർ ഇജ്തിഹാദ് ചെയ്ത ആ ഇജ്തിഹാദാണെന്ത് ആ യുദ്ധത്തിലേക്ക് എത്തിച്ചത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള തെറ്റായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. അപ്പൊ ആ വിഷയത്തിലുള്ള ഒരു നിലപാട് എന്താ വെച്ചാല്, ഇമാം ബർബഹാരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതെന്താ വെച്ചാല്, ഒരൊറ്റ വാചകം മാത്രം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാല്, വൽ കഫു, നമ്മൾ സംസാരിക്കരുത്, മൗനം പാലിക്കണം. അൻ ഹർബി അലിയിൻ വ മുആവിയ വ ആയിഷ വ തുൽഹ വ സുബൈർ വമൻ കാന മഅഹും. ആ യുദ്ധത്തിൽ പങ്കെടുത്ത അലി റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു, അതേപോലെ ജമൽ യുദ്ധത്തിൽ പങ്കെടുത്ത ആയിഷ, തുൽഹ, സുബൈർ, ഇങ്ങനെയുള്ള ആളുകൾ ആരാകട്ടെ, അതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കരുത്, മൗനം പാലിക്കണം. വലാ തുഖാസിം ഫീഹിം, അവരുടെ കാര്യത്തിൽ അവരുടെ ആ വിഷയത്തിൽ തർക്കിക്കരുത്, നീ തർക്കിക്കാൻ പോകരുത്. വക്കീൽ അംറഹും ഇലല്ലാഹി തബാറക വ തആല, അവരുടെ കാര്യം അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കണം. ഇതാണ് ആ വിഷയത്തിൽ അഹ്ലുസുന്നത്തിന്റെ ആളുകൾ സ്വീകരിക്കേണ്ട നിലപാട്. ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖൗലു ahlusunna വൽ ജമാഅ ഫി ഹാദിഹിൽ ഫിത്നത്തി മഅലൂമുൻ. അഹ്ലുസുന്നത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ എന്താന്നുള്ളത് അറിയപ്പെട്ടതാണ്. ആ നിലപാടെന്താണ്? വഹുവൽ കഫ് അമ്മാ ഷജറ ബൈന സ്വഹാബത്തി റളിയല്ലാഹു അൻഹു. സ്വഹാബികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ആ വിഷയത്തിന് നമ്മൾ എന്ത് ചെയ്യണം? മൗനം പാലിക്കണം. അതിനെ സംബന്ധിച്ച് സംസാരിക്കരുത്. ആളുകൾ അത് തെളിവായിട്ട് വരെ കൊണ്ടുവരുന്നുണ്ട്. ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ അതിന് തെളിവായിട്ട് കൊണ്ടുവരുന്നത് എന്താണ്? അലി റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തില്ലേ എന്നുള്ളത് ആലോചിച്ച് നോക്കണം. ഷെയ്ഖ് ബിൻ ബാസ് പറയാണ്, അവർക്കിടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിൽ മൗനം പാലിക്കണം. വത്തർലിയാനഹും ജമീഅൻ, എല്ലാവർക്കും റളിയല്ലാഹു അൻഹു എന്നുള്ളത് പ്രാർത്ഥിക്കണം. വഅഅ്തിഖാദു, വിശ്വസിക്കണം. അന്നഹും മുജ്തഹിദൂൻ, അവർ ഇജ്തിഹാദ് ചെയ്ത ആളുകളാണ്. ഫീമാ ഫഅലു ത്വാലിബൂന ലിൽ ഹക്കി, അവർ രണ്ടു കൂട്ടരും ആ വിഷയം ശരിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് അവർ ഇജ്തിഹാദ് ചെയ്തിട്ടാണ് അത് ചെയ്തത്. വൽ മുസീബു മിൻഹും ലഹും അജ്റാനി, ഇനി അവരിൽ ശരി പറ്റിയ ആൾക്ക് രണ്ട് കൂലി ഉണ്ടാകും. വൽ മുഖ്തിഹു ലഹു അജ്റുൻ വാഹിദ്, തെറ്റാണ് പറ്റിയിട്ടുള്ളെങ്കിൽ എന്നുള്ള ഒരു കൂലി. അതല്ല അവർ islam ഇൽ പുറത്തോ അവർ കാഫിറുകളോ അവർ മോശക്കാരോ അവർ ഫിത്നുണ്ടാക്കിയ ആൾക്കാരോ ഒന്നുമല്ല. അവർ ഇജ്തിഹാദ് ചെയ്തു, ഇജ്തിഹാദില് തെറ്റുപറ്റിയാല് ഒരു കൂലി, ശരിയാണെങ്കിൽ രണ്ട് കൂലി. കമാ സഹ ബിദാലിക്കൽ ഹദീസു ഷരീഫ്, അത് ഹദീസിൽ വന്നതാണ്. ഒരാൾ ഇജ്തിഹാദ് ചെയ്തു, അതിൽ തെറ്റുപറ്റിയാൽ ഒരു കൂലി, ശരിയാണെങ്കിൽ രണ്ട് കൂലി എന്നുള്ളത്. അപ്പൊ അവർ ഇജ്തിഹാദ് ചെയ്തു, അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ്, അവർക്കതിന് ഒരു പ്രതിഫലം കിട്ടും. ഇനി ശരി പറ്റിയതാൽ അവർക്ക് രണ്ട് പ്രതിഫലം കിട്ടും. അതിൽ കൂടുതൽ ശരിയുള്ളത് അലി റളിയല്ലാഹുവിന്റെ ഭാഗത്തായിരുന്നു എന്നുള്ളതാണ് അഹ്ലുസുന്നത്തിന്റെ നിലപാട് എന്നുള്ളത് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ അവരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ നമ്മൾ ആ കാര്യത്തെ സംബന്ധിച്ച് എന്താണ് ചർച്ച ചെയ്യാൻ മെനക്കെട്ടത്, അതിൽ മുഴുകേണ്ടതില്ല. അതിനെ സംബന്ധിച്ച് മൗനം പാലിക്കുക എന്നുള്ളതാണ്. അത് തീർത്തും ഇജ്തിഹാദിയായിട്ടുള്ള ഒരു വിഷയമാണ്. അതുപോലെ അഹ്ലുസുന്നത്തിന്റെ aqeeda അതാണെന്നുള്ളത് വേറെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. അപ്പൊ ഇതാണ് അതിനെ സംബന്ധിച്ച് ഈ ജമൽ യുദ്ധം അല്ലെങ്കിൽ സിഫീൻ യുദ്ധം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഹ്ലുസുന്നത്തിന്റെ നിലപാട് അതാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ ഇതൊന്നും എന്തല്ല, സ്വഹാബികളെ ചീത്ത പറയാനുള്ള തെളിവുകളല്ല, ഇതൊന്നും അതിന്റെ സബബുകളല്ല. നമ്മുടെ aqeeda എന്താന്നുള്ളത് ഇപ്പോൾ വിശദീകരിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ മനസ്സിൽ അവരെ കുറിച്ചൊരു മോശധാരണ ഉണ്ടാകരുത്. അവർ യുദ്ധം ചെയ്തില്ലേ, അവരങ്ങനെ ചെയ്തില്ലേ, അലി റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹുവിനോട് യുദ്ധം ചെയ്തില്ലേ, അപ്പൊ അലി റളിയല്ലാഹു മോശക്കാരനല്ലേ, അല്ലെങ്കിൽ മുആവിയ റളിയല്ലാഹു അൻഹു മോശക്കാരനല്ലേ. ഇവരൊക്കെ സഹാബികളാണ്, ഇവർക്ക് അവരുടേതായ ഫദലുകളുണ്ട്. ആ ഫദലുകൾ എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ആ വിഷയത്തിലുള്ള അഹ്ലുസുന്നത്തിന്റെ നിലപാട് എന്താന്നുള്ളത് മനസ്സിലാക്കി. അപ്പൊ അതിനെതിരായിട്ടുള്ള aqeeda നമ്മുടെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചില ആളുകൾ അത് ബോധപൂർവം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നെ മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരു സുഖമല്ലല്ലോ. ഈ ഖിലാഫത്തിന് ശേഷം രാജാധിപത്യം വരുമെന്നുള്ളത് ഹദീസിലുള്ളതല്ലേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നതല്ലേ? ഖിലാഫത്തിന് ശേഷം രാജാധിപത്യം വരും, മുലൂക്കിയത്ത് വരും, അത് ഹദീസിലുള്ള സംഗതിയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ഇന്ന് നമുക്കിടയിൽ പ്രചരിപ്പിച്ചിട്ടുള്ള ചിലതൊന്നും എന്തല്ല, അതൊന്നും ചരിത്രത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല. അതൊക്കെ ഇവരിൽ നിന്ന്, ഈ ഷിയാക്കളിൽ നിന്ന്, റാഫിലകളിൽ നിന്ന് മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഈ വിഷയത്തിലുള്ള സഹാബികളെ സംബന്ധിച്ചുള്ള അഹ്ലുസുന്നത്തിന്റെ നിലപാട്. ആ ചർച്ച അവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത മത്തിലേക്ക് പോവാണ്. ഇനി സംഉം തവത്തുമാണ് വിശദീകരിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ദർസിൽ നമ്മൾ വിശദീകരിക്കുക. വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.